അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ നമ്മളാരും കേരളക്കാരെ വലിയ വലിയ രീതിയിൽ രുചിച്ച് നോക്കാത്ത ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്.
ഓക്കെ, ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്.
ആ കൈപ്പയ്ക്ക ഫ്രൈ.
അപ്പം അത് കൈപ്പയ്ക്ക ഫ്രൈ. പക്ഷെ അതിന്
അത് അത് ഹിന്ദിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കരയിലൊക്കെ ബുർത്ത.
എനിക്ക് ഓർമ്മയില്ല, കരയിലേക്ക ബുർത്തയോ?
ആ കേട്ടോ, അതാണ് പറയുക.
ഓക്കെ, അങ്ങനെ
പക്ഷേ നോർത്ത് നോർത്ത് ഇന്ത്യൻസ് ഉണ്ടല്ലോ, ഇതും ചപ്പാത്തി കൂട്ടി കഴിക്കും, എന്ത് രസം അറിയോ?
ആണോ? ഒന്ന് നമുക്ക് കഴിച്ചു നോക്കാം.
ആ അത് ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും എന്നുണ്ടാക്കണം.
ഓക്കെ, അപ്പൊ നമുക്ക് കരയിലേക്ക ബുർത്ത.
ആ
ഏ
ബുർത്ത. ചിരിച്ചു നോക്കൂ.
അല്ലല്ല, ഇന്ന് ഇന്ന് കരയിലേക്ക ബുർത്തയാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ
ഇന്ന് നമുക്ക് ഡിന്നറിന്
ഇതിന് ഇതിന് നിങ്ങൾക്ക് എന്ത് പേര് ഇടാം. ഞാൻ നമ്മുടെ മലയാളത്തിലുള്ള ഡിഷല്ല. അപ്പോൾ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൈപ്പക്കേനെ കൈപ്പക്കേനെ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ്.
അതെ, കൈപ്പയ്ക്ക ഫ്രൈ ആണ് മലയാളത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ.
ഓക്കെ, പേര് കേട്ടിട്ട് പേടിക്കണ്ട. അത് നമ്മൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് കേട്ടോ കാണുന്നത്. പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, പച്ച എന്താ പറയുക ഇഞ്ചി, ഉള്ളി, തക്കാളി.
അതെ, തക്കാളി, പിന്നെ മസാലകൾ പൊടി പൊടികൾ വരുന്നുണ്ട്.
ഓക്കെ, മസാലകൾ വേറെയും വരുന്നുണ്ട്.
അത് ആ സമയമാകുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ കൈപ്പക്കേനെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
അല്ല, കൈപ്പയ്ക്ക വൃത്തിയാക്കുന്നതിന് പുറമെ നമ്മൾ ഇതിൻ്റെ പുറത്തെ മുരിമുരിപ്പുണ്ടല്ലോ, ഇവനൊക്കെ മാറ്റണം.
ആഹാ, അത് ശരി.
എന്നിട്ട് ഈ മാറ്റിയിട്ട് ഈ മൊരിമൊരിപ്പ് കളയാനല്ല, അവനെ നമ്മൾ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യും.
ഓക്കെ
ഏ അപ്പം അതൊക്കെ ഞാൻ വഴി വഴിയായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, നമുക്ക് കാണാം. ഓക്കെ, ആദ്യം നമ്മൾ ഇതിനെ ഒന്ന് ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് ഇത് എങ്ങനെ വേണമെന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ,
നമ്മളിതിൻ്റെ ടോപ്പിലുള്ള ഈ ലെയറൊക്കെ എടുത്തിങ്ങനെ നമ്മൾ എടുത്ത് വയ്ക്കും കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടത്. ഓക്കെ, ഇതിനാദ്യം ഒന്ന് നല്ല ഭംഗിയിലാക്കി എടുക്കണം.
ഈ
ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ പാവയ്ക്ക ഇതാ ഇതുപോലെ നമ്മുടെ സൈഡൊക്കെ വൃത്തിയാക്കി ഒരു കുക്കുംബർ പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തവൻ ഇപ്പോൾ റെഡിയാവും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആദ്യം ആക്കേണ്ടത് ഇവനെ. എന്നിട്ട് ബാക്കി പരിപാടി നടക്കാനുണ്ട്. ഓക്കെ, നമ്മുടെ ഇനി നമ്മുടെ കയ്പ ഇതാ പകുതിയായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, പകുതിയായിട്ട് കട്ട് ചെയ്തു.
ഇങ്ങനെ കട്ട് ചെയ്യും.
ഇനി നമ്മളതിൻ്റെ
കട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് ഇളയ കുരുവാണല്ലോ, അപ്പം നമുക്ക് ഇതിനോടൊപ്പം ഇവനെയും മിക്സ് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇത് നമ്മുടെ കയ്പയുടെ പുറം ഭാഗത്തുള്ള സ്കിന്ന് കേട്ടോ. ഓക്കെ, നമ്മൾ ബാക്കി ഒന്നും കളയുന്നില്ല.
ഇത് നമ്മൾ വേസ്റ്റ് ചെയ്യുന്നില്ലേ, ഇത് ഒന്നും കളയുന്നില്ല, ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണം നമുക്ക്.
ഓക്കെ, അപ്പം ആ ഇത് നമ്മൾ കയ്പ പകുതിയായിട്ട് മുറിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യും കേട്ടോ. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇതാ നമ്മൾ നമ്മുടെ പാവയ്ക്ക ഇതുപോലെ ഉള്ളത്തെ സംഭവമൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടും ചെയ്യാം കേട്ടോ.
ഇനി അടുത്ത പ്രോസസ്സ് എന്താ വെച്ചാൽ, ഈ നാല് പീസ് ഉണ്ടല്ലോ, രണ്ട് കഴിയുന്ന നമ്മളിത് എന്താ പറയുക, കയ്പ സെലക്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ കയ്പ സെലക്ട് ചെയ്യണം. കാരണം വറ വറുത്തിടാനൊക്കെ പരിപാടി കുറച്ച് പ്രോസസ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നമ്മളിനി ഫസ്റ്റായിട്ട് നമ്മളിതിൽ നിന്നും ആവി കൊള്ളിച്ചെടുക്കണം. ഒരു ഫൈവ് മിനിറ്റ്സ് നല്ല ആവി കൊള്ളിച്ചെടുക്കുക.
ആവി കൊള്ളിച്ചെടുക്കും. ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മളൊന്ന് ആവി കൊള്ളിച്ചിട്ട് ഒന്ന് കുഴ കുഴന്നാക്കി എടുക്കും അല്ലേ.
ഏഹ് കുഴപ്പം.
ഓക്കെ, ബാക്കി പരിപാടി കാണിച്ചു തരാം.
എന്നിട്ട് വേണം ഇവന് അടുത്ത പരിപാടിയിലോട്ട് കയറാൻ.
ഗൈസ്, നമ്മൾ നമ്മുടെ കൈപ്പയ്ക്ക പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇതാ ഓക്കെ, കണ്ടോ ആവിയൊക്കെ പറക്കുന്നുണ്ട്. ആയിട്ട് ഇതാ നമ്മുടെ സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി നമ്മളിതാ ഇടുന്നു.
ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചാൽ ഇഞ്ചി ഇട്ടു കേട്ടോ.
ഓക്കെ ഓക്കെ, ഇനി അതും ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
അത്
സാധാരണ ഹിന്ദിക്കാരിത് ചെയ്യുമ്പോൾ കടുകെണ്ണ അല്ലേ യൂസ് ചെയ്യുക?
കടുകെണ്ണ യൂസ് ചെയ്യാം. അത് കടുകെണ്ണയുടെ ആ സ്മെല്ല് നമ്മൾ പച്ചയിലെ മണം ഉണ്ടാവുമല്ലോ, അതങ്ങ് ചൂ ചൂടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ആവികൾ പോയി കഴിഞ്ഞാൽ സാധാരണ ഉള്ളിയാണ്.
ഓക്കെ, കടുകെണ്ണ ഓക്കെ. പക്ഷെ നമ്മൾ മലയാളീസിന് നമുക്ക് വെളിച്ചെണ്ണയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുക.
ആ അതിൻ്റെ ചോവ. ആ അതെ. പക്ഷെ കടുകെണ്ണയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ മോനെ.
നമ്മൾ ഓക്കെ, കടുകെണ്ണ ഉണ്ടാക്കുന്നവർ കടുകെണ്ണയിൽ ഉണ്ടാക്കിക്കോളൂ. പക്ഷെ
പത്തിരുപത്തിരണ്ട് കൊല്ലം കടുകെണ്ണ മാത്രം തിന്നിട്ടേ, അതാണ് ഈ ആരോഗ്യം, അതാണ് ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
അതാണ് ഇങ്ങനെ. ആ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. കൊള്ളാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നെക്സ്റ്റ് സാധനമാണ് നമ്മുടെ പച്ചമുളക്.
പച്ചമുളക്
ഇതാ ഗ്രീൻ ചില്ലി ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇനി അതൊന്ന് ഓക്കെ ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് ഇതാ നമ്മൾ ഉള്ളി ആഡ് ചെയ്യുന്നു.
ഇവനും കൂടി ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഉള്ളി
ഉള്ളി ആഡ് ചെയ്ത് ഇനി അതൊന്നും കൂടി ഒന്ന് കൂട്ടപ്പനായിട്ട് വരണം.
ഒന്ന് കൂട്ടത്തിനെ
ഓക്കെ, നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും.
ആ വഴണ്ട് കിട്ടാം.
ഓക്കെ ഗൈസ്, ആവശ്യത്തിനുള്ള ഉപ്പാണ് ആഡ് ചെയ്യുന്നത്. അതാ ഓക്കെ, നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുന്നുണ്ട്. അപ്പം അപ്പം നമ്മൾ
അപ്പം നെക്സ്റ്റ് ഇനി എന്താ വേണ്ടി കൂട്ടുക, തക്കാളി ആഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശകലം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നു.
ഓക്കെ മസാലകളാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്.
ആഡ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി, ഇത് നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി,
സ്വല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. നെക്സ്റ്റ് ഓക്കെ, പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് ആഡ് ചെയ്തു.
ഇത് കാശ്മീരി ഒരു ടീസ്പൂൺ,
കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ.
മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ,
ഓക്കെ, ഇതാ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ.
പിന്നെ ഗരം മസാല
ഓക്കെ, കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്.
കേട്ടോ.
ഓക്കെ, അപ്പം അച്ഛൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ആഡ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ മസാല ആഡ് ചെയ്യുന്നതും അതേപോലെ മസാല ആഡ് ചെയ്തിട്ട് തക്കാളി ആഡ് ചെയ്യുന്നതും രണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റ് വരും.
അതെ, ഡിഫറെൻറ്റ് ടേസ്റ്റ് വരും. ഇതൊന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ മസാല ആഡ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം നമ്മളിതൊന്ന് ഒന്ന് വഴണ്ടെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ
അപ്പോൾ നമ്മൾ ഈ മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ, നമ്മൾ തക്കാളി ആഡ് ചെയ്യണം കേട്ടോ.
ഒരു തക്കാളി അച്ഛനെ ആഡ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അവനെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യും.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നമ്മുടെ കയ്പയുടെ എക്സ്ട്രാ വന്ന സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് വെച്ചതും പിന്നെ അതിൻ്റെ കുറച്ച്
ആ കൈപ്പഴ നമ്മൾ ആ സ്കിന്നൊക്കെ നമ്മൾ ഉള്ളിലത്തെ ഉള്ളിലത്തെ പാർട്സുള്ളൂ.
കുരുന്ന് സീഡാണ്.
അതെ.
വലിയ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് വളരെ ചെറുത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുരുന്ന് സീഡ്സ് കിട്ടും. വലുതൊന്നും എന്താ പറയുക, അതിൻ്റെ
പിന്നെ ഇതിൻ്റെ കയ്പ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, വളരെ ചെറിയ വലിയ വലിപ്പമില്ലാത്ത കയ്പ, കുറച്ച് വലിപ്പം കൂടുതലാണ്.
ചെറുത് വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മൾ വാങ്ങിയത് കുറച്ചും കൂടി വലുതാണ്, പക്ഷെ ഉരുണ്ട് ചെറുത് കിട്ടാനുണ്ട്.
കിട്ടിയാൽ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, അത് മേടിക്കണം.
ഓക്കെ, നല്ല മണേ.
എന്നിട്ട് ഹിന്ദിക്കാരെന്താ ചെയ്യാറിയോ, ഇത് കെട്ടുക ചെയ്യുക, നൂലുകൊണ്ട് കെട്ടുക ചെയ്യുക.
നൂലുകൊണ്ട് കെട്ടുവോ?
ആ ഈ മസാല നിറച്ചിട്ട് നൂലുകൊണ്ട് കെട്ടിയിട്ട് ഫ്രൈ ചെയ്യുക ചെയ്യുക.
ഓ, വേറൊരു മെത്തേഡാ അല്ലേ?
നമ്മൾ ഞാൻ അതിന് പകരം വേറൊരു വേറൊരു മെത്തേഡാണ് കാണിച്ചു തരാം.
അത് കാണിച്ചുതരാം, അത് കോമഡിയാ.
കാണിച്ചു തരാട്ടാ.
ഈ കയ്പേൻ്റെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ കയ്പ.
ആ ഓക്കെ, നമ്മുടെ കയ്പയുടെ സ്കിന്നും പിന്നെ അതിൻ്റെ ഇളയ സീഡ്സൊക്കെ നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ നമ്മുടെ മസാലയിലേക്ക്. ഓക്കെ, ഇതാ
ഇവ നന്നായിട്ട് വന്നിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ
മിക്സ് ചെയ്തെടുക്കണം അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ മസാല എങ്ങനെ ഉണ്ടാവും ഞാൻ ഇതെല്ലാം ഇളക്കി കുട്ടപ്പനാക്കിയിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട് സ്റ്റഫ് ചെയ്യാനുള്ള.
കേട്ടോ.
അപ്പോൾ നമ്മൾ വെള്ള പാത്രത്തിലേക്ക് ആക്കുകയാണേ. ഇനി ഇതൊന്ന് ചൂടാറണം.
അതെ,
ചൂടാറിയിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ കാണിച്ചു തരുന്നതാണ് ഗായ്സ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളിതാ നമ്മുടെ പാവയ്ക്ക ഇനി സ്റ്റഫ് ചെയ്യാൻ പോവാണ് കേട്ടോ ഈ മസാല വെച്ചിട്ട്. ഓക്കെ, ഇതാ മസാല എടുക്കുന്നു, പാവയ്ക്കയുടെ അടുത്തേക്ക് തിരുന്നു. ഇതിപ്പോൾ എക്സ്ട്രാ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണേ.
ഏ നല്ല ടേസ്റ്റാണ്.
ഓക്കെ, അപ്പം ഇനി ഇത് സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് ഇവിടുത്തെ കോമഡി. ഇത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ കയറ്റിയിട്ട് നമ്മളതിനെ ഇത് പൊരിച്ച് എടുക്കാനുള്ള പരിപാടിയാണ്.
പൊരിച്ചു
അതിനങ്ങനെ കറക്റ്റ് നിർത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇതൊക്കെ ഒന്ന് ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളിത് സ്റ്റഫ് ചെയ്ത് നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈർക്കിൽ ഉപയോഗിച്ചിട്ട് നമ്മളിത് ഓക്കെ ഓക്കെ അപ്പോൾ അതൊക്കെ ലോക്കാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
അവനെ നമ്മൾ ലോക്കാക്കും.
ഗൈസ്, നമ്മളിത് ഈർക്കിലൊക്കെ കുത്തിയിട്ട് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഒന്ന് ഇവിടെ, ഇതാ രണ്ടാമത്തത് ഇവിടെ, മൂന്നാമത്തത് ഇവിടെ.
രണ്ട് മൂന്ന് കൈ
ഓക്കെ, അപ്പോൾ ഈർക്കിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതും കൂടി ചെയ്തതിന് ശേഷം നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കും കേട്ടോ. അപ്പം അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ഡിലേ ആവും, അതുകൊണ്ട് ഞാൻ അവിടേക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തന്നെ പൊരിക്കാൻ പോവാണേ. നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ്. ഇതാ രണ്ടാളെ ഇട്ടു. ഇനി നിങ്ങൾ നന്നായിട്ടത് പൊരിച്ചെടുത്ത് കുട്ടപ്പനാക്കി വെക്കണം കേട്ടോ. കണ്ടാ, പിന്നെ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കയ്പ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്തായിരുന്നു അതിൻ്റെ ഹിന്ദി പേര്?
ഏ ബുർത്ത, അതായത് കറിയിലാക്കാൻ ബുർത്ത.
ആ, കരലേഖ ബുർത്ത ബുർത്ത.
ബുർത്ത ഇവർക്ക് ചിരിയാണ് എങ്ങനെ ഹിന്ദിക്കാർ പറയുന്ന ബുർത്ത, ബാങ്കൻ ബുർത്ത, കറിയിലാക്ക ബുർത്ത.
അമ്മ അമ്മ ചിരിക്കണാണ്. ആ ഹിന്ദിക്കാർ പറഞ്ഞോട്ടോ, നമ്മൾ മലയാളികളല്ലേ. അപ്പൊ നമ്മളെ കയ്പ കയ്പയ്ക്ക മസാല വെച്ച് സ്റ്റഫ് ചെയ്ത് പൊരിച്ചത് നമ്മൾ ഇനിയിപ്പോ ടേസ്റ്റിംഗ് ആണ്. ഓക്കെ, മുറിച്ചോളൂ.
ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചണം.
ഓക്കെ, കുഞ്ഞ് ആ ആ
അമ്മയ്ക്കേ ഇത് മാറ്റി കൊടുക്കാൻ തള്ളക്ക് കയറും. ഏത് പോലെ?
ഓക്കെ, അതിൻ്റെ കോലൊക്കെ കളയാനുണ്ട്.
ആ
ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഒന്നുണ്ടായിരുന്നല്ലോ, നാല്, അതിലൊരു കോലുണ്ട് മിസ്സിങ് ആണോ?
അല്ല ഇവിടെ ആ ഞാൻ രണ്ട് മുറിക്കുന്നേ ഉള്ളൂ, അതവിടെ നോട്ടെ.
അതാ ഇവിടെ അതാ. ആ ഓക്കെ, അപ്പം മുറിക്കുന്നുണ്ട്. കൊള്ളാം.
ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ ഇതോ
അതിൻ്റെ കോലിന് തന്നെ നല്ല ടേസ്റ്റ്. എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
അതെ അതിന്റെ ഹാഫ് നമ്മൾ താഴത്തുണ്ട് കേട്ടോ.
ഓക്കെ, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ. ഒരു കഷ്ണം ഇങ്ങോട്ട് പോന്നോട്ടെ. എന്താ ഇതിലേക്ക് ഇട്ടോളൂ.
എങ്ങനെ?
സൂപ്പറാ.
സൂപ്പർ,
എന്താ
കൊള്ളാം.
ഹിന്ദിക്കാരിത് ചപ്പാത്തി ഇത് കൂട്ടി പിടിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. Very nice.
നിന്റെ പീസാ.
ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സിമ്പിളാ.
അതെ, വലിയ കയ്പൊന്നുമില്ല.
ഏയ് കഴിഞ്ഞു.
കയ്പ് നമ്മളാ വേവിക്കുന്ന സമയത്ത് ഇതിൻ്റെ കയ്പ് പോകുന്നുണ്ട്.
ഹിന്ദിക്കാർ കുറച്ചും കൂടി ഇത് ബ്രൗണിഷ് കളറാക്കും കേട്ടോ.
ആണല്ലേ?
ആ നല്ല.
ഇത് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടേ,
ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
കയ്പൊന്നുമില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ടാളും ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ ബൈ പറയാം. അമ്മ അപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞേ ഒരു കഷ്ണം തരണം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞങ്ങളിത് ബാക്കി കഴിക്കട്ടെ, ചോറിൻ്റെ കൂടെ പിടിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ബൈ ബൈ.